കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ പുതിയ അധ്യയന വർഷത്തിൽ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനം തുടങ്ങി. കവിയും തിരക്കഥാകൃത്തുമായ ജയകുമാർ ചെങ്ങമനാട് ഉദ്ഘാടനം നിർവഹിച്ചു. കലാപരിപാടികളും അരങ്ങേറി.
കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ ദക്ഷത ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളിലെ പാഠ്യേതര കഴിവുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ dance club, music club, literary and film club, yoga club, nature and peace club തുടങ്ങിയ ക്ലബ്ബുകൾ വർഷങ്ങളായി കോളേജിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പുതിയ അധ്യയന വർഷത്തിൽ അവയുടെ തുടർ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. കവിയും തിരക്കഥാകൃത്തുമായ ജയകുമാർ ചെങ്ങമനാട് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ college vice principal father Jose Alex അധ്യക്ഷത വഹിച്ചു. College bursar father Ebin Vazhakkuzha, psychology department head father Binny Joseph, students coordinator Albin Saji, vice principal father Jose Alex, arts club secretary Abiya Thomas, വിവിധ ക്ലബ്ബുകളുടെ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. Club chief coordinator Riji M Jacob, Ramya Chandran എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
പ്രണയമിതെത്ര എത്ര എത്ര സുന്ദരം, ചഷകമിതാ മധുരമിതാ.
Media sixty, Kothamangalam.